ഹലോ, നമസ്കാരം. നിങ്ങളുടെ ഫോണിൽ നിന്ന് delete ആയിട്ടുള്ള Photos, Videos, Audios, Documents എപ്പോഴെങ്കിലും തിരിച്ചെടുക്കണം തോന്നിയിട്ടുണ്ടോ? നിരവധി ആപ്സ് പ്ലേ സ്റ്റോറിലുണ്ട്. എല്ലാം ഒന്നും വർക്കിംഗ് അല്ല, പക്ഷേ ചിലത് വർക്കിംഗ് ആണ്. ഇപ്പൊ ഞാനൊന്ന് ടെസ്റ്റ് ചെയ്തപ്പോൾ എന്റെ ഫോണിൽ വർക്ക് ചെയ്തു കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇനി അതോ വർക്ക് ചെയ്തില്ലെങ്കിൽ ഒന്നും പറയില്ല കേട്ടോ. ഒരു ശ്രമം നടത്തി നോക്കുക. ഓക്കെ, പ്ലേ സ്റ്റോർ എടുക്കുക. അതിൽ ഫയൽ റിക്കവറി, ഫോട്ടോ റിക്കവറി എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്ത് കൊടുക്കുക. ദാ ഈ ആപ്പാണ് കേട്ടോ. ഇത് ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഓപ്പൺ ചെയ്യുക. അപ്പോൾ ചില പെർമിഷൻസ് കൊടുക്കേണ്ടി വരും. അതിൽ നിങ്ങൾക്ക് നോക്കൂ, Photos, Videos, Audios, document എല്ലാം എടുക്കാൻ പറ്റും. ഞാനിവിടെ വീഡിയോ എടുത്ത് കാണിക്കാം. അതിന് ചില പെർമിഷൻസ് ഒക്കെ കൊടുക്കണം കേട്ടോ. പിന്നെ ആഡ് വരും, അതും ക്ലോസ് ചെയ്യുക. നോക്കൂ, എന്റെ ഫോണിൽ ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തിരണ്ട് Videos കിട്ടി. ഇതെങ്ങനെ കാണും? ഇതിൽ നമ്മുടെ ഫോണിലുള്ളതും കാണും കേട്ടോ. ഞാൻ എന്താണ്ടോ ഒരു അയ്യപ്പസ്വാമിയുടെ വീഡിയോ, അത് ഞാൻ റിക്കവർ ചെയ്യാണ്. ഫോട്ടോ നോക്കൂ, ലാലേട്ടന്റെ, അത് ഞാൻ റിക്കവർ ചെയ്യാണ്. അതിനുശേഷം നമുക്ക് Documents, ഓഡിയോ ഒക്കെ ചെയ്യാം കേട്ടോ. ഇത് നമ്മുടെ ഗാലറിയിൽ കിടക്കുന്നുണ്ടാവും. ഗാലറി തുറന്നു നോക്കൂ, കണ്ടോ? Photos എന്നുള്ളവിടെ ഫോട്ടോയും Videos എന്നുള്ളവിടെ വീഡിയോയും Recover ചെയ്ത് കിടക്കുന്നുണ്ടാവും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, ചിലപ്പോൾ കിട്ടിയാലോ.